മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണമെന്ന ആവശ്യവുമായി ആർ ജെ ഡി ജില്ലാ കമ്മിറ്റി രംഗത്ത് കേരളത്തിലെ നാല് ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം ഉടൻ പുതുക്കി നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആർ ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അടിമാലിയിൽ ആവശ്യപ്പെട്ടു ഇക്കാര്യത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ കൂടിയാലോചന നടത്തിയ തുടർ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും കോയ അമ്പാട്ട് വ്യക്തമാക്കി നാല് ജില്ലകളെ പൂർണ്ണമായും ശേഷിയുള്ള ായിട്ടാണ് പതിറ്റാണ്ടുകളായി പുതുക്കി പൊളിഞ്ഞാവശ്യപ്പെട്ടുകൊണ്ട് ജനതാദൾ ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ അതുകൊണ്ട് സംസ്ഥാന മേഖലയിലെ ആളുകൾ വിവിധങ്ങളായ സമരമാതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല ഇപ്പൊ വയനാട്ടിൽ ഉണ്ടായ ഈ പ്രളയവുമായി ബന്ധപ്പെട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത് അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം അവിടെ നിന്നുകൊണ്ട് കരിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ുഖം രേഖപ്പെടുത്തിയ പക്ഷേ അപകടകൾ ഉണ്ടാകാതെ നോക്കേണ്ടത് ഭരണാധികാരികളുടെ ഉത്തമ ബാധ്യതയാണ് ഇത്രയേറെ പ്രശ്നം ഇടുക്കി ഉണ്ടായിട്ട് അത് വേണ്ടത്ര ഗൗരവത്തോടെ ഇടപെടാൻ പരിഹാരം കാണുന്നതോ സംസ്ഥാന സർക്കാരുകളോ കേന്ദ്ര ഗവൺമെന്റും ഒരു തീരുമാനമെടുക്കുന്നില്ല തമിഴ്നാട്ടിൽ കൊടുക്കേണ്ട ജലം കൊടുക്കണം അർക്കമില്ല പക്ഷെ അത് പുതിയ വ്യവസ്ഥയിലൂടെ പുതിയ ഡാം നിർമ്മിച്ചുകൊണ്ട് ഇപ്പോ തുടരുന്ന രീതിയിൽ തന്നെ തുടരാനുള്ള തീരുമാനം ഉണ്ടാക്കാം ഈ വെള്ളത്തിന്റെ വേഗം പറഞ്ഞുകൊണ്ട് ഈ ഡാം പുതുക്കിപ്പണിയാൻ അനുമതി തരാതെ അല്ലെങ്കിൽ തടസ്സം നിൽക്കുന്ന ഈ ഗവൺമെന്റ് തമിഴ്നാട് ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല ഒരു പരിധിവരെ വലിയ തരത്തിൽ വരാൻ സാധ്യതകളും വലിയ അപകടത്തിലേക്കാണ് ഈ ജനതയെ തള്ളിവിടുന്നത് അടിയന്തരമായി ഈ ഇടപെട്ട് കൊണ്ട് പരിഹാരം കാണണം ഇതിപ്പോ ആയി ഏതാണ്ട് തൊണ്ണൂറിൽ ഞങ്ങൾ ജനതാദളാണ് യുവജനതാദളാണ് ആദ്യമായി ഈ മുല്ലപ്പെരിയാർ സമരമായി ഉയർത്തി രംഗത്ത് വരുന്നത് ആദ്യമായി അപകട ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സമരം ആരംഭിക്കുന്നത് അന്ന് സമരം ഏതാണ്ട് മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു അതിപ്പോൾ തുടരുകയാണ് ഈ സമരത്തിന്റെ തുടർ നടപടി നിലയ്ക്ക് ഈ ആവശ്യത്തിന്റെ തുടർ നടപടി നിലയിലേക്ക് ശക്തമായ സമരത്തെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കാൻ പോവുക പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് അടുത്ത മാർഗത്തെ കുറിച്ച് ആലോചിക്കും